ഒരു സിറ്റുവേഷൻ പറയാം. എനിക്ക് കേരളത്തിന്റെ ഏതെങ്കിലും ഒരു ഭാഗത്ത് ഒരു ക്രിക്കറ്റ് അക്കാഡമി സ്റ്റാർട്ട് ചെയ്യണം. സ്വാഭാവികമായിട്ടും ഞാൻ എന്താ ചെയ്യുക? ഞാൻ ആ സ്ഥലത്ത് പോകും, അതിന് വേണ്ട രജിസ്ട്രേഷൻസും കാര്യങ്ങളെല്ലാം എടുക്കും. എന്നിട്ട് ആ ലോക്കൽ മാർക്കറ്റിൽ അതിന് വേണ്ട രീതിയിലുള്ള പരസ്യങ്ങൾ ചെയ്യും, ആളുകളെ പോയി കാണും. എന്നിട്ട് ഞാൻ അഡ്മിഷന് വേണ്ടിയിട്ട് കുട്ടികളെ വെയിറ്റ് ചെയ്തിരിക്കും. എന്നാൽ ആ ഇൻവെസ്റ്റ്മെന്റ് ചെയ്യുന്നതിന് മുമ്പ് തന്നെ ഞാൻ ഉദ്ദേശിക്കുന്ന സ്ഥലത്ത് എൻ്റെ ഈ ബിസിനസ്സിന് ഒരു വാലിഡിറ്റി ഉണ്ടോ, അല്ലെങ്കിൽ ഞാൻ ഉദ്ദേശിക്കുന്ന സ്ഥലത്ത് എനിക്ക് കസ്റ്റമേഴ്സിനെ കിട്ടുമോ എന്നറിയാൻ ഡിജിറ്റലി വളരെ ഈസിലി പറ്റും. ആദ്യമായിട്ട് ഞാൻ ചെയ്യേണ്ടത് എന്താണ്? ഒരു സോഷ്യൽ മീഡിയ പേജ് ക്രിയേറ്റ് ചെയ്യുക, അല്ലെങ്കിൽ ഒരു ലാൻഡിംഗ് പേജ് ക്രിയേറ്റ് ചെയ്യുക. എന്നിട്ട് ഗൂഗിൾ ആഡ്സോ മെറ്റ ആഡ്സോ റൺ ചെയ്യുക. അതാത് സ്പെസിഫിക് ലൊക്കേഷൻ ടാർഗറ്റ് ചെയ്ത് ആഡ്സ് റൺ ചെയ്യുക. അതിൽ ആ ലൊക്കാലിറ്റിയിലുള്ള ആളുകൾ എങ്ങനെ പ്രതികരിക്കുന്നു അല്ലെങ്കിൽ ഇൻട്രസ്റ്റ് ഉണ്ടോ എന്ന് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം നമ്മൾ അവിടെ പോയി ഇൻവെസ്റ്റ് ചെയ്യുന്നതല്ലേ കുറച്ചും കൂടെ ബുദ്ധി. അപ്പോൾ നമുക്ക് ആ വലിയ നഷ്ടം നമുക്ക് ഒഴിവാക്കാനും ഏത് സ്ഥലത്താണോ നമ്മളുടെ ബിസിനസ് വിജയിക്കാൻ സാധ്യത അവിടെ തന്നെ പോയി ഇൻവെസ്റ്റ് ചെയ്യാനുള്ളൊരു വലിയ ഓപ്പർച്യൂണിറ്റിയും digital marketing നമുക്ക് പ്രൊവൈഡ് ചെയ്ത് തരുന്നുണ്ട്.